ഹായ് Chunkzz, എല്ലാവർക്കും നമസ്കാരം. Chunkzz എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നും നമ്മൾ കാണാറുണ്ട്, ഉപയോഗിക്കാറുണ്ട്, നമ്മുടെ എ ടി എമ്മിലായാലും മൊബൈലുകളിലായാലും ഒരു ചിപ്പ് കാർഡ് കാണാറുണ്ട് അല്ലേ? അത് ഇളക്കി എടുത്തിട്ട് ആരെങ്കിലും ശ്രമിച്ച് നോക്കിയിട്ടുണ്ടോ? ഇന്ന് നമ്മൾ ഇന്ന് അതിന്റെ ഒരു വീഡിയോ ആണ് ചെയ്തേക്കണത്. കുറേ അനേകം എ ടി എം കാർഡിന്റെയും കാർഡിന്റെയും മൊബൈൽ സിമ്മിന്റെയൊക്കെ ചിപ്പ് ഇളക്കിയെടുത്ത ഒരു വീഡിയോ കാണിച്ചു തരാം. കണ്ടോ, ഇളക്കിയെടുക്കാൻ കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു, എന്നാലും കുറച്ച് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഉരുക്കി നോക്കുമ്പോൾ അതിലൊക്കെ എന്താ സ്വർണത്തിന്റെ ഒരു കണ്ടൻറ്റ് ഉണ്ട് എന്നൊക്കെ ഒരു പഴമൊഴി കേൾക്കാറുണ്ട്. അതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് നമ്മൾ ശ്രമിക്കും. ഇനിയും ഒരുപാട് കളക്ട് ചെയ്തിട്ടാവും ആ വീഡിയോ ചെയ്യാം. അപ്പം ഇതിനെ പറ്റിയുള്ള അഭിപ്രായം കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. Thank you for watching.